വർഷങ്ങളായി തരിശായി കിടന്നിരുന്ന ബാര മുല്ലച്ചേരി വയലിൽ ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എസ് എസ് എൽ സി ബാച്ചിലെ സഹപാഠികൾ ചേർന്ന് നടത്തിയ നെൽകൃഷി വിളവെടുപ്പ് നടത്തി. ഉദുമ കൃഷിഭവന്റെ ഈ വർഷത്തെ യുവ കർഷകനുള്ള അവാർഡ് ലഭിച്ച ദിനേശൻ മുല്ലച്ചേരി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by.
Boby Chemmanur International Jewellers.
Uduma കൃഷിഭവന്റെ കീഴിലുള്ള ബാര വെള്ളച്ചാൽ പാലോടം പാടശേഖരത്തിലെ തരിശായി കിടന്ന മുപ്പത്തിയഞ്ച് സെന്റ് വയലിലാണ് സഹപാഠികൾ ഒത്തുചേർന്ന് നെൽകൃഷി ഇറക്കിയത്. തുടർച്ചയായ മൂന്നാം വർഷത്തെ നെൽകൃഷിക്ക് ആവശ്യമായ ജയാ നെൽവിത്ത് കഴിഞ്ഞ വർഷം നടത്തിയ നെൽകൃഷിയിൽ നിന്നാണ് ഇവർ ശേഖരിച്ചത്. പരമ്പരാഗതമായി ചെയ്തു വന്നിരുന്ന നെൽകൃഷി പല കാരണത്താലും നഷ്ടമായിട്ടും കർഷകർ ഉപേക്ഷിക്കപ്പെടുന്ന ഇക്കാലത്ത് ഇവരുടെ ഈ സംരംഭം മറ്റുള്ളവർക്ക് മാതൃകയാണ്. ഉദുമ കൃഷിഭവന്റെ ഈ വർഷത്തെ യുവകർഷകനുള്ള അവാർഡ് ലഭിച്ച ദിനേശൻ മുല്ലച്ചേരി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നെല്ല് വിളഞ്ഞ് കൊയ്യാറായ സമയത്ത് പക്ഷികൾ കൂട്ടത്തോടെ വന്ന് കതിര് കൊത്തിക്കൊണ്ടുപോകുന്നതിനു പുറമെ കാട്ടുപന്നികൾ വന്ന് നശിപ്പിക്കുന്നതും പതിവായിട്ടുണ്ടായിരുന്നുവെന്നും ഇതെല്ലാം മറികടന്ന് നല്ല വിളവ് ലഭിച്ചിട്ടുണ്ടെന്നും കൃഷിക്ക് ചുക്കാൻ പിടിച്ച കൂട്ടായ്മ കൺവീനർ പുരുഷോത്തമൻ നായർ പറഞ്ഞു.
പക്ഷേ ഈ വർഷം വളരെയധികം നമുക്ക് പ്രയാസം വന്നു. ഈ നാടൻ പ്രദേശത്ത് തന്നെ പന്നികൾ കൂട്ടത്തോടെ വന്ന് നെല്ല് തെരഞ്ഞ് നല്ലോണം നശിപ്പിച്ചു. അതുപോലെ തന്നെ കിളികൾ ഒരു നൂറോളം ഒരു കൂട്ടം കിളികൾ തന്നെ ഒരു ഏകദേശം ഒരു നൂറെണ്ണം വരും. ഒരു തത്തകൾ, ഓളിത്തത്തകൾ, അത് വന്ന് കതിര് മുറിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ പല പ്രതികൂല കാലാവസ്ഥയാണ് ഇപ്രാവശ്യം നമുക്ക് സംഭവിച്ചിട്ട്. എങ്കിലും ഇപ്രാവശ്യം നല്ല ഒരു പിന്നെ നെല്ലാണ് ഇപ്പോൾ കാണുന്നുള്ളത്. നല്ല കതിരുണ്ട്, നല്ല വിളവെടുപ്പാണ്. കഴിഞ്ഞ വർഷം നമ്മൾ മൂർന്ന നെല്ല് പ്രത്യേക അരിയാക്കി സഹപാഠികളെല്ലാവർക്കും നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പുത്തരി സംഘടിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് വർഷവും നമ്മൾ ഉദുമ സ്കൂളിൽ തന്നെ പുത്തരി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷവും നല്ലൊരു പുത്തരി എല്ലാ സഹപാഠികളും ഒത്തുചേർന്ന് ഇതേ നെല്ലിൻ്റെ അരി ഉപയോഗിച്ചൊരു പുത്തരിയാക്കാനും അതോടൊപ്പം തന്നെ ഈ കിടന്ന നെല്ലിലത്തെ അരി അരിയാക്കിയിട്ട് അത് എല്ലാ സഹപാഠികൾക്കും വിതരണം ചെയ്ത് അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയി എല്ലാവർക്കും ഈ അരി ഉപയോഗിച്ച് വീട്ടിലുള്ളവർക്കും ഭക്ഷണം അതിൽ പുത്തരി നടത്താനുള്ള ഒരു ഉദ്ദേശമാണ് ഇതിലുള്ളത്.
കഴിഞ്ഞ രണ്ടു വർഷവും നടത്തിയ കൃഷിയിൽ നിന്ന് ലഭിച്ച അരി ഉപയോഗിച്ച് സ്കൂളിൽ പുത്തരി സദ്യ ഒരുക്കിയിരുന്നു. കൂടാതെ ഗുരുനാഥന്മാർക്ക് സൗജന്യമായി ഗുരുദക്ഷിണയായി അരിയും നൽകിയിരുന്നു. ഇതിനു പുറമെ ബാക്കി വന്ന അരി സഹപാഠികൾക്ക് വിതരണവും ചെയ്തു. പതിവ് പോലെ ഈ വർഷവും സ്കൂളിൽ പുത്തരി നടത്തുവാനും ബാക്കിയുള്ള അരി സഹപാഠികൾക്ക് വിതരണം ചെയ്യുവാനുമാണ് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ കമ്മിറ്റി പ്രസിഡന്റ് എച്ച് ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രത്നാകരൻ, ജോയിന്റ് കൺവീനർ നാരായണൻ വേഗയിൽ, സഹപാഠികളായ ടി പി അശോക് കുമാർ, ഭാസ്കരൻ മുക്കുന്നോത്ത്, രാഘവൻ, വത്സല, നസിറ, ഹനീഫ, സി കെ കണ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. വിശ്വനാഥൻ, കെ വി ഭാസ്കരൻ, മൊയ്തീൻ, കരുണാകരൻ, വിജയരാഘവൻ, കരുണാകരൻ ഒഴിഞ്ഞുവളപ്പ്, ഹംസ, തമ്പാൻ നായർ, സലാഹുദ്ദീൻ, നാരായണൻ, രാധാകൃഷ്ണൻ, ബാലകൃഷ്ണൻ, ഒ ടി ഭാസ്കരൻ തുടങ്ങിയവർ കൊയ്ത്തുത്സവത്തിന് നേതൃത്വം നൽകി. News bureau, Uduma.